സംസ്ഥാന ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ദ്വിദിന വേങ്ങര ബ്ലോക്ക് ക്ഷീര കർഷക സംഗമം 2025-26 മേമാട്ടുപാറ ക്ഷീര സഹകരണ സംഘത്തിന്റെ ആതിഥേയത്വത്തിൽ ആരംഭിച്ചു. അച്ഛനമ്പലം GMUP school ഗ്രൗണ്ടിൽ കന്നുകാലി പ്രദർശനവും മത്സരവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നെൽകൃഷിക്കാരായിക്കോട്ടെ, തെങ്ങ് കർഷകരായിക്കോട്ടെ, ഏത് കർഷകരുണ്ടോ അവരോടൊക്കെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ, പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടാണ് ഈ ഭരണസമിതിയുടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭരണസമിതിയുടെ അവസാനത്തെ ഒരു ക്ഷീരസംഗമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വിപുലമായിട്ട് തന്നെ ഇവിടുത്തെ മേമാട്ടുപാറ ക്ഷീരസംഗമത്തിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും അതുപോലെ തന്നെ കണ്ണമംഗലം പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, പ്രസിഡന്റൊക്കെ അടക്കമുള്ളവർ ഇതിനു വേണ്ടി രാവും പകലും കുറച്ച് ദിവസങ്ങളായിട്ട് ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വിപുലമായിട്ട് നമുക്ക് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീര കർഷകരെ, യുവാക്കളെ, അതുപോലെ തന്നെ യുവതികളൊക്കെ ഈ മേഖലയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇതുപോലെയുള്ള പരിപാടികളൊക്കെ ആവിഷ്കരിച്ചിട്ടുള്ളത്. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ വൈസ് പ്രസിഡന്റൊക്കെ സംസാരിക്കാനുണ്ട്. നമുക്കറിയാം, കന്നുകാലി കാലിത്തീറ്റയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പദ്ധതി വെക്കുന്നുണ്ട്, പാലിന് വേണ്ടി പദ്ധതി വെക്കുന്നുണ്ട്. ഇപ്പം മിനി ഡയറി ഫാം പറഞ്ഞപ്പോൾ 4 ലക്ഷം രൂപയുടെ പദ്ധതി വെച്ചിട്ടുണ്ട്. ഇതിലൂടെയൊക്കെ നമ്മുടെ കർഷകരെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന് എന്നും ഉള്ളത്.
കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് UM Hamza അധ്യക്ഷനായി.
അവരെ കണ്ടുകൊണ്ട് തന്നെയാണ് ഒരു കാലത്തും നമ്മൾ നടത്താത്ത രീതിയിലുള്ള ഇങ്ങനെയുള്ള ഒരു പ്രദർശന മേളക്ക് ഞങ്ങൾക്കൊക്കെ അതിന് തയ്യാറാണ് എന്ന് പറയാനുള്ള ഒരു ധൈര്യം ലഭിച്ചത് നമ്മുടെ ക്ഷീരസംഘത്തിലെ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൂടെ അവിടെ എഫേർട്ട് എടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇന്ന് ഒരു ജില്ലാ ക്ഷീരസംഘം നടത്തുന്ന രീതിയിലുള്ള എല്ലാവിധ സെറ്റപ്പോടും കൂടി വളരെ ഭംഗിയായിക്കൊണ്ട് ഈ പരിപാടി നമുക്കിവിടെ നടത്താൻ സാധിച്ചു. നമുക്കറിയാം, കന്നുകാലികളുമായി ബന്ധപ്പെട്ട് എന്ന് പറയുമ്പോൾ ആ കന്നുകാലികളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് സ്വന്തം കുടുംബങ്ങളിൽ മരണമുണ്ടായാൽ പോലും അങ്ങോട്ട് വരെ പോകാൻ പറ്റാത്ത അങ്ങനെ രീതിയിലുള്ള ആളുകൾ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് രാവിലെ 7:30 മണിക്ക് തന്നെ ഇവിടെ എത്തി എന്ന് പറയുമ്പോൾ എത്രത്തോളമാണ് അവർ ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള താല്പര്യമുള്ളതും അവരുടെ താല്പര്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പുളിക്കൽ അബൂബക്കർ മുഖ്യപ്രഭാഷണം നടത്തി.
ക്ഷീരധാര 2025 ഇവിടെ തുടക്കം കുറിക്കപ്പെട്ടിരിക്കുന്നു. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ 2 ദിവസങ്ങളിലായാണ് കണ്ണമംഗലം മേമാട്ടുപാറ ക്ഷീര സഹകരണ സംഘം ആതിഥേയത്വം വഹിക്കുന്ന ഈ ഒരു സംഗമം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ പ്രസിഡന്റും അധ്യക്ഷനും സ്വാഗത ഭാഷണത്തിലൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിലെ കർഷകരെ, വിശിഷ്യ ക്ഷീര കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരെ ഈ മേഖലയിൽ ആവുന്നത്ര പിടിച്ചു നിൽക്കാൻ പ്രാപ്തമാക്കുന്നതിനും ലക്ഷ്യം വെച്ചുകൊണ്ട് ഒട്ടേറെ പദ്ധതികൾ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തിയും ഡിപ്പാർട്ട്മെൻറ്റ് തലങ്ങളിൽ നിന്ന് ലഭ്യമാവുന്നവ പരമാവധി നമ്മുടെ നാട്ടിലെ ജനങ്ങളിലേക്ക് എത്തിച്ചും ത്രിതല പഞ്ചായത്തുകൾ അതിൻ്റെ കർത്തവ്യം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഒരു ഔദാര്യമോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു അധിക പ്രവർത്തനമോ ആയി ഞങ്ങളാരും പറയാറില്ല, അവകാശപ്പെടാനുമില്ല. നമ്മുടെ നാടിനെ ഈ വിധം പിടിച്ചു നിൽക്കുന്ന കർഷകർ, എല്ലാ മേഖലയിലുമുള്ള കർഷകർ, അവർ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നവരാണ്. എന്നാലും നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെയും പ്രകൃതിയെയും കൃഷിയെയും ഒക്കെ സ്നേഹിക്കുന്ന അവർ ഈ മേഖലയിലെ പ്രതിസന്ധികൾ എത്ര വാനോളം ഉയർന്നു വന്നാലും അവയെല്ലാം തരണം ചെയ്ത് മുമ്പോട്ട് പോവാൻ പ്രാപ്തിയുള്ളവരാണ്, കെൽപ്പുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരെ ഒന്ന് പിന്തുണക്കാൻ നമുക്കായാൽ ആ മേഖലയിൽ അവർ പിടിച്ചു നിൽക്കും. അവർ പിടിച്ചു നിന്നില്ലെങ്കിൽ നമ്മുടെ രാജ്യം ഭക്ഷ്യപ്രതിസന്ധി ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രതിസന്ധികളിലേക്ക് നീങ്ങും എന്ന യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷ സഫിയ മലയക്കാരൻ, കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി കെ സിദ്ദീഖ്, മേമാട്ടുപാറ ക്ഷീരസംഘം പ്രസിഡന്റ് ഇസ്മായിൽ കരിമ്പിൽ, DEO Binu Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വിഭാഗങ്ങളിൽ സമ്മാനാർഹമായ ഉരുക്കളെ ആദരിച്ചു. പ്രദർശന മത്സരത്തിൽ കറവ പശു വിഭാഗത്തിൽ രവീന്ദ്രൻ പാറാട്ട്, റഷീദ് മാരിക്കാവിൽ, യശോദ പാറാട്ട് എന്നിവർ യഥാക്രമം 1, 2, 3 സ്ഥാനങ്ങൾ നേടി. കിടാരി വിഭാഗത്തിൽ ഇ കെ യൂസഫ് ഒന്നാം സ്ഥാനവും യൂസഫ് പുള്ളാട്ട് രണ്ടാം സ്ഥാനവും നേടി. കന്നുകുട്ടി വിഭാഗത്തിൽ എം കെ സബാൻ ഒന്നാം സ്ഥാനവും ബാലൻ വടക്കുംപാട്ട് രണ്ടാം സ്ഥാനവും നേടി. എരുമ വിഭാഗത്തിൽ ഇക്ബാൽ പന്തപ്പുലാൻ ഒന്നാം സ്ഥാനവും നാടൻ പശു വിഭാഗത്തിൽ ഇസ്മായിൽ കരിമ്പിൽ ഒന്നാം സ്ഥാനവും നേടി.
GMUP school അച്ഛനമ്പലത്തിലെ കുട്ടികൾ അധ്യാപകരുടെ നേതൃത്വത്തിൽ കന്നുകാലി പ്രദർശനം കാണാനെത്തി. പ്രദേശത്തെ ക്ഷീരകർഷകരുടെയും പൊതുജനങ്ങളുടെയും സഹകാരികളുടെയും നല്ല പങ്കാളിത്തം ശ്രദ്ധേയമായി.
മലപ്പുറം ജില്ലയിലെ ഈ സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ ബ്ലോക്ക് ക്ഷീരസംഗമമാണ്. ഈ ബ്ലോക്ക് ക്ഷീരസംഗമം എന്ന് പറയുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ക്ഷീര കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാർ ഡയറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെയാണ് ഇത്തരം പദ്ധതികൾ നടപ്പാക്കുന്നത്. പലപ്പോഴും നമ്മളെ കർഷകർ പറയും, എന്തിനാണ് ഇത്ര പണങ്ങളൊക്കെ ചിലവഴിച്ചിട്ട് ഇങ്ങനെ നടത്തുന്നതെന്ന്. എനിക്ക് അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ സബ്സിഡിയായി പൈസ തരണമെന്ന് പറയുമ്പോൾ കിട്ടുന്ന 100 രൂപയേക്കാളും എത്രയോ വലുതാണ് ഇത്തരം പദ്ധതികളിലൂടെ നമുക്ക് കിട്ടുന്ന പുതിയ ടെക്നോളജി, പുതിയ നോളജ്. അറിവിനപ്പുറത്തേക്കൊരു സമ്പാദ്യം മറ്റൊന്നുമില്ല. അപ്പോൾ അതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. പുതിയ തീറ്റ രീതികൾ, അതുപോലെ തന്നെ പുതിയ ബ്രീഡിങ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള സെമിനാറുകളോട് കൂടിയിട്ടാണ് ഇത് നാളെ അവസാനിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു മൊത്തം ബ്രീഫിംഗ് എന്ന് പറയുന്നുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിൽ ക്ഷീര കർഷകർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നല്ല പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ആളുകളാണ്. നമ്മുടെ ഉപഭോക്താക്കളായ ആളുകൾക്ക് എന്താ പറയുക, അഫ്ലോടോക്സിൻ, അതായത് പൂപ്പൽ വിഷാംശം കൂടാതെ അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്കിൻ്റെ സാന്നിധ്യമില്ലാത്ത ശുദ്ധമായ പാലെത്തിക്കുന്ന കർഷകരാണ്. അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഉത്തേജിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ സംസ്ഥാന സർക്കാരിൻ്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും സമൂഹത്തോടെ നടപ്പാക്കുന്നത്. ബോഡി സ്കോർ എന്ന് പറയും. പശുവിൻ്റെ ബോഡി സ്കോർ കണക്കാക്കുന്നത് അതിൻ്റെ കാലിൻ്റെ നഖം മുതൽ, അതായത് കുളമ്പ് മുതൽ അതിൻ്റെ കാമ്പ്, അതിൻ്റെ ചെസ്റ്റിൻ്റെ വീതി, അതിൻ്റെ ഇടുപ്പിൻ്റെ വീതി തുടങ്ങിയിട്ട് കൃത്യമായിട്ടൊരു മാനദണ്ഡമുണ്ട്. അപ്പോൾ നിങ്ങൾ പൊതുജനങ്ങൾ മൊത്തം കാണുമ്പോൾ ആ പശുവിന് അകിട് കൂടുതലുണ്ട്, പാല് തോന്നണം, എന്താ അതിന് ഫസ്റ്റ് കിട്ടാഞ്ഞത്, എങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ? അത് ഡൗട്ട് വന്നോണ്ടല്ലേ ചോദിച്ചത്. അത്രയേ ഉള്ളൂ. അതിന് കൃത്യമായിട്ട് ഒരു മാനദണ്ഡമുണ്ട്, ബോഡി സ്കോർ. സാധാരണക്കാരൊക്കെ പശുക്കളെ വാങ്ങാൻ പോകുമ്പോൾ ഇത് എത്ര ലിറ്റർ പാൽ ഇറക്കുന്ന ചോദിക്കും. ഞങ്ങളാരും പോകുമ്പോൾ അത് ചോദിക്കാറില്ല. ഞങ്ങളെ പശുവിൻ്റെ ബോഡി സ്കോറാണ് നോക്കുക. ആ ബോഡി സ്കോർ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അതിൻ്റെ ഒരു രീതി. അത് നമ്മുടെ ഡയറി ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർക്കൊക്കെ അതിൽ ട്രെയിനിങ് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണത് നിർണ്ണയിക്കുന്നത്. അല്ലാതെ ഒരു ഫേവറൊന്നും അതിൽ ഇല്ല.
News desk, MTN News.
Lulu Buds International Montessori School, Vengara.
ആധുനിക രീതിയിൽ സജ്ജീകരിച്ച എയർ കണ്ടീഷൻ ക്ലാസ് മുറികൾ, ഡിജിറ്റൽ സംവിധാനങ്ങൾ, മാനസികോല്ലാസത്തിനായി വശ്യമനോഹരമായി സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ ഒരുക്കിയ വിശാലമായ പാർക്ക്.
പരിശീലന വിദഗ്ധരായ അധ്യാപികമാർ, സുരക്ഷിതമായ വാഹന സൗകര്യം, 1 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി ഒരുക്കിയ ബേബി സിറ്റിംഗ്.
വളരെ മനോഹരമായ പഠന അന്തരീക്ഷത്തിൽ വേങ്ങര, കാലിക്കറ്റ്, UAE തുടങ്ങിയ സ്ഥലങ്ങളിലെ ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ലുലു buds international Montessori school, Vengara.